ഹായ് ഗായ്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനിന്ന് വ്ളോഗ് ചെയ്യാണ്. ഇന്ന് നമ്മുടെ 5ാം മാസ ചടങ്ങാണ്. അപ്പം ആദ്യത്തെ ട്രൈമസ്റ്റർ എനിക്ക് വളരെ നല്ല ഒരു ഫീലിംഗ് ഒന്നും അല്ല തന്നിരുന്നത്. അപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അതെങ്ങനെ എടുക്കണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ 5ാം മാസം ചടങ്ങ് നടക്കുന്ന ദിവസമാണ്. അപ്പം ഇങ്ങോട്ട് ഇപ്പോൾ കൊല്ലം, ട്രിവാൻഡ്രം ആ സൈഡിലൊക്കെയാണെന്ന് തോന്നി ഇങ്ങനെ ഒരു ചടങ്ങുള്ളത്. എനിക്ക് അറിയില്ല അങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇവിടെ നിന്ന് പലഹാരം 5 കൂട്ടം പലഹാരമായിട്ട്, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് 5 കൂട്ടം പലഹാരമായിട്ട് നമ്മുടെ വീട്ടിൽ, അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അറിയിക്കുന്ന ഒരു ചടങ്ങാണ് 5ാം മാസ ചടങ്ങ്. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ റെഡിയായി നമ്മളിപ്പം വല്യമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. കാര്യം നമ്മുടെ വീട്ടിൽ, അതായത് നന്ദുച്ചേട്ടൻ്റെ വീട്ടിലധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട്, ഫ്രണ്ടിൽ മുറ്റവും അങ്ങനെയൊക്കെ സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ചടങ്ങൊക്കെ നടത്തുന്നത്. അപ്പം ഇതിന് ചടങ്ങിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ഇവിടെ നിന്ന് ചടങ്ങ് നടത്തിയിട്ട് പിന്നെ ഈ പലഹാരം കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടെയാണ് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേരെയൊന്നും വിളിച്ചിട്ടില്ല, വളരെ ചെറിയൊരു ചടങ്ങായിട്ട് 5-ാം മാസം ചടങ്ങ് നമ്മൾ നടത്തുന്നുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടുപേരെ ഇരുത്തിയിട്ട് പലഹാരമൊക്കെ തരുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്.
ഇതെവിടെ വെക്കണം പലഹാരം?
അടുത്ത പരീക്ഷ എഴുതും.
പാത്രത്തിൽ ഓരോന്നും പാത്രത്തിൽ വെച്ച് ഒരു പാത്രത്തിൽ പലഹാരം എല്ലാം വെക്കും.
അല്ല, ആദ്യം പാത്രം തൊടാ പേപ്പർ വേറെ തുണി.
ആദ്യം ഒരു തുണി എടുത്തിട്ടാ.
നിനക്കൊരു കൺട്രാക്ട്.
അപ്പം അവര് പറഞ്ഞ
കറക്റ്റ് അല്ലേ? Nandu ചേട്ടന് നവീനാണെങ്കിൽ നവീൻ ആദി.
Nandu ചേട്ടൻ നവീനെന്നും പറഞ്ഞ് നീ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇത്ര നേരമായിട്ട് എടാ അതെടുത്തോണ്ടോ എടാ ഇതെടുത്തോണ്ടോ എന്ന് ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്.
ഇത് ഇത്രയും ഉണ്ടാക്കി ഇവിടെ കൊണ്ട് വെച്ച്.
എന്നിട്ട് ചേട്ടൻ പറഞ്ഞപ്പോഴത്തേക്കും അവ അവളുടെ അവനെ കൊടുത്തു വിട്ട്.
അല്ല, ഞാൻ കാര്യം പറയട്ടോ, ഇത് ഇത്രയും സാധനം ഇവിടെ കൊണ്ട് വെക്കാൻ ഞാൻ തന്നെ വേണ്ടി വന്നില്ലേ?
ഞാൻ പോണത് എന്തേ അപ്പൊ
ആ, എന്നാ ഇതിലാക്കി മതി.
ഡേ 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 ഡേ, അച്ചടക്കത്തോടുകൂടി സൈഡൊക്കെ ആക്കി വെക്കും.
വാങ്ങി. ആ.
ആ, ഒതുക്കി ഒതുക്കി വയ്യ. മറ്റേത് കൂടെ എടുത്തോണ്ട് വരാം.
വെച്ചിട്ട് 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 3 4 അഞ്ചെണ്ണ, ഇത് അഞ്ചെണ്ണ.
നിക്ക് നിക്ക്, ഒരെണ്ണം മതി. 5.
ഓക്കെ, അത് എടുത്തേക്കാണ്. നമ്മ പ്ലേറ്റ് പ്ലേറ്റിന്റെ അടുത്ത് ഞാൻ എടുത്തിട്ട് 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 എടുത്തില്ല. നീ പിടിക്കാതെ അമ്മ, ഞാൻ എടുത്തിട്ട് എടുത്തിട്ട് എടുത്തില്ല.
ഇടി വെയ്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു.
പുല്ലിനുണ്ടെങ്കിൽ കൂടുതൽ നീങ്ങണം.
ജിലേബി എന്തി? ആക്രാന്തം മൂത്തെടുത്ത് തിന്നല്ലേടാ,
അല്ല ചേട്ടാ, മുറുക്കല്ലേ രണ്ടെണ്ണം ഇരിക്കണം, ഒരെണ്ണം മിസ് ചെയ്യണം.
അടച്ചേ ഉറുമ്പ്.
ചേച്ചിയുടെ മോനെ ഒട്ടും പ്രൊഫഷണൽ അല്ല കേട്ടോ.
തട്ടി വീഴല്ലേ.
ഇൻസ്റ്റാമാർട്ട് പറഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞ് പോകുന്നുണ്ട്.
മറ്റേ മാട്ടല്ല, മറ്റേ ഇത് ജീനി ബുക്ക് ചെയ്താൽ
എന്നാ ഇവിടെ പറഞ്ഞിട്ട് കൊണ്ടുവരും.
എപ്പ വരെ?
10 മിനിറ്റ്.
അല്ല, അവിടെ കൊണ്ടുവരാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ആ, അത്
അല്ലല്ല, ഇവിടെ
അടി, ഞാൻ ഇവിടെ അല്ലേ നിക്കണ, ഞാൻ വരൂലല്ലോ.
ഇനി ഇവിടെ പോവില്ലല്ലോ. ഇവ രണ്ടുപേരും പോവില്ല.
ഇല്ലേ? ഇവർ രണ്ടുപേരും പോവില്ലേ?
പിള്ളേർക്കൊന്നും ഇതൊന്നും അറിഞ്ഞൂടാ.
ഇവ രണ്ടുപേരും പോവില്ല.
ഇല്ലല്ലേ?
5-ാം മാസം 7-ാം മാസം വിളിച്ചോണ്ട് പോകുമ്പോഴേ പോവുള്ളൂ.
ഞാൻ എത്ര അവരെ കാണാൻ പോണതാ ഹലോ ലേക്ക്.
ഇവര് പോവൂല. ഇനിയിപ്പോ പോവാൻ
അല്ലാതെ പറഞ്ഞു വിട്ടാലും പോണില്ല മാമി.
അവളവിടെ നിക്കട്ടെ. പിന്നെ നീ കെട്ടിക്കൊണ്ട് നിന്നൊക്കെ പറഞ്ഞൂടെ?
അല്ലെങ്കിൽ വീട്ടിൽ പോയല്ലേ നിൽക്കേണ്ടി വരും.
കണ്ടൊരു ആത്മാർത്ഥത ഇല്ലാത്ത ചേട്ടൻ എന്നെ പറഞ്ഞു വിടരിക്കണം.
എന്താ കെട്ടിക്കൊണ്ട് വന്നിട്ട് പോകും.
പൊക്കോ പൊക്കോ
പോട്ട് കുട്ടാ.
ഇതെല്ലാം പലഹാരമൊക്കെ വെച്ചിട്ട് ഭാര്യ ഭർത്താവൊക്കെ ഒരുമിച്ച് അപ്പൊ അവിടെ പോയി കഴിക്കുന്നവരെ കഴിച്ചിട്ട് തിരിച്ച് കൊണ്ടുപോയി അത് വെച്ച് കഴിക്കും.
കഴിക്കണം. അപ്പം നമ്മുടെ ചടങ്ങ് തുടങ്ങാനായിട്ട് പോവാണ്. അപ്പം അമ്മുമ്മയാണ് നമുക്ക് ആദ്യമായിട്ട് പലഹാരം തരുന്നത്. അപ്പം 5 മാസം കാണിക്കാനായിട്ട് 5 കൂട്ടം പലഹാരങ്ങളാണുള്ളത്. ഈ പ്ലേറ്റിൽ കാണുന്ന പലഹാരങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ, അതായത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് പലഹാരം നമ്മുടെ നന്ദുചേട്ടൻ്റെ വീട്ടിലും വെച്ചേക്കും. എന്നിട്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ നമ്മൾ പാതി പാതി വീതിച്ച് വീതിച്ചിങ്ങനെ നമ്മൾ കൊടുക്കും. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്.
എനിക്ക് അവക്ക് കൊടുക്കണ്ട. ആരെടുത്താണ് സ്നേഹം കൂടുതലുള്ള അവർക്കാണ് ആദ്യം കൊടുക്കാനുള്ളത്.
നീ അമ്മ അവക്ക് കൊടുത്തിട്ട് ഇവക്ക് കൊടു.
ആദ്യം പെണ്ണിന് കൂടമ്മ, പെണ്ണിന് കൂടമ്മ, പെങ്കൊച്ചിന് കൂടെ.
ഒരാൾക്കേ ഉള്ളൂ അവക്ക് കൊടുക്കും.
രണ്ടുപേർക്കും കൂടെ
രണ്ടുപേർക്കും കൊടുക്കണം ഇച്ചിരിച്ചെ.
ഇത് അവന് കൊടു.
ഇതെന്റെ അച്ഛനല്ലയോ? കൊച്ചുങ്ങളെ പിന്നെ ആർക്കാ കൊടുക്കുന്നേ?
ആ, ഇനി നെയ്യപ്പം. ആ, ഓരോ കഷ്ണം മതി, ഇച്ചിരിച്ചേ മതി.
ഇത് അവക്ക്.
ആ.
എല്ലാത്തിനും കൈ കൊടുക്കണം.
തല കറങ്ങുന്നേ, പിടിച്ചോണേ മക്കളെ.
എന്നാ ആ പിടിച്ചിട്ടുണ്ട്. എന്നാ അമ്മ ഇത് കൊടു.
എന്നെയും പിടിച്ചിട്ടുണ്ട്. അത് അവക്ക് കൊടു.
അമ്മ എനിക്ക് തരണ കാര്യമാണ് ആദ്യം ആലോചിക്കണത്.
എന്നാ ഇത് അമ്മയ്ക്ക് കൊടു.
അവള്
ഇച്ചിരി നെയ്യപ്പം, ഇച്ചിരിച്ചേ മതി. പ്രവീണ, വീണ, നെയ്യപ്പം കൊടു.
ദൈവമേ, എൻ്റെ തല കറങ്ങുന്ന എൻ്റെ കൊച്ചുങ്ങളെ പുറത്തോട്ട് വീണ് വന്നാൽ
ഇത് അവക്ക് കൊടു. ഇല്ല,
ഇല്ല.
വീണ ഞാൻ പിടിച്ചോളാം.
അവക്ക് കൊടു, അവക്ക് കൊടു. ഇത് ഇവിടെ കൊടു.
ആ, കേട്ടില്ലേ?
ഇനി അമ്മ ഇരി, ഇനി അമ്മ ഇരി.
നീ രണ്ട് കൈ വെച്ച് അവരെ അനുഗ്രഹിച്ചേരെ.
കൈ പിടിച്ചോ പോ.
രണ്ടുപേർക്കും നല്ല രണ്ട്
ഇനി അമ്മ ബാക്കിലോട്ട് ഇരുത്ത്. അമ്മ ബാക്കിലോട്ട് നടക്കും.
പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ അമ്മുമ്മ തന്നതിന് ശേഷം ബാക്കി എല്ലാവരും ഇങ്ങനെ ഇതുപോലെ 5 പ്രാവശ്യം, അതായത് 5 കൂട്ടം പലഹാരത്തിൽ നിന്ന് കുറച്ച് കുറച്ച് പലഹാരമായിട്ട് നമുക്ക് തരും. അപ്പം ഇത് ഈ ഒരു പരിപാടി ട്രിവാൻഡ്രത്ത് മിക്കയിടത്തും നടക്കുന്നൊരു സംഭവമാണ്. വലുതായിട്ട് നടത്തുന്നവരുമുണ്ട്, ചെറുതായിട്ട് നടത്തുന്നവരുമുണ്ട്, നടത്താത്തവരുമുണ്ട്. കാര്യം 7 മന്ത്, പിന്നെ 7 മന്തിലും നമ്മളിങ്ങനെ ഇതുപോലെ ഒരു ഫങ്ഷനുണ്ട്. അതും ഇതുപോലത്തെ ഒരു സംഭവമാണ്. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് താഴെ കോമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് വടക്കോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ചടങ്ങുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഉള്ളതായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ ഈ പലഹാരം എല്ലാം കൂടെ എടുത്ത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു ഫങ്ഷനാണ്. അവിടെ ചെന്നിട്ട് പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കും. ഓക്കെ, ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെ അവർ കാര്യമൊക്കെ അറിയിച്ചിട്ട് പിന്നെ തിരിച്ച് വരണ ഒരു പാർട്ടാണ് ഇനിയുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് ഇന്ന സമയത്ത് ഇറങ്ങണം അങ്ങനെയൊക്കെ ഉണ്ട്. മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് ഇന്ന സമയത്ത് ഇറങ്ങണം, അവിടെ ഇത്ര മണിക്ക് എത്തണം, ഇത്ര മണിക്ക് മുന്നേ എത്തണം, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. എല്ലായിടത്തും അങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ഇവിടെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് അങ്ങനെ സാരി വാങ്ങിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഷൂട്ട് ചെയ്യാതെ വെച്ചിരുന്ന ഒരു സാരി അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ ഇപ്രാവശ്യം 5th month ചടങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. ഞാൻ തന്നെയാണ് ഡ്രേപ്പ് ചെയ്തതും കാര്യങ്ങളും, ഞാൻ തന്നെയാണ് റെഡിയായത്. എനിക്കങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണല്ലോ, അപ്പം ഞാൻ തന്നെ റെഡിയായി. ജ്വൽസ് മാത്രം ഞാൻ റെൻ്റലെടുത്തു. പിന്നെ അതായത് മാലയും കമ്മലും ഞാൻ റെൻ്റലെടുത്തു. ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കോമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം എവിടെ നിന്നാന്നുള്ളത്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള ചെറിയ പാർട്ടാണ്. ഇതെൻ്റെ വീടാണ്. ഇവിടെ കുറേ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാര്യം നമുക്കങ്ങനെ ആരെയും വിളിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരാൾ വിളിച്ചാൽ ബാക്കിയുള്ളവരെയും വിളിക്കണം. പക്ഷെ ഇതും അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ടൊന്നുമില്ല, വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടേ വിളിച്ചിട്ടുള്ളൂ. ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല സദ്യയൊക്കെ കൊടുത്ത് അതിന് ശേഷമാണ് അവരെ തിരിച്ചു വരുന്നത്. തിരിച്ചു വരണേലും ഒരു ട്വിസ്റ്റുണ്ട്. ഞാനും ചേട്ടനും വന്നിട്ടില്ലല്ലോ. ഞാനും ചേട്ടനും ഇവിടെ ഉണ്ട്. എവിടെയുണ്ട്? Nandu ചേട്ടൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡും അവിടെ നിന്ന് തന്നെ അവർ പാക്ക് ചെയ്ത് കൊടുത്തു വിടും. അത് നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് വിളമ്പിത്തരും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു അടിപൊളി പരിപാടിയല്ലേ? അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ 5ാം മാസ ചടങ്ങ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും പ്രഗ്നൻസി വീഡിയോസ് വരുന്നുണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും till then take care, bye.